അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഈ കൂടിച്ചേരൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അമലായി അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നാ ഹദൈനാഹു സ്സബീല ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറാ. നാം ഈയൊരു ഖുർആനിൻ്റെ ഈ ഒരു ആയത്ത്, അതിൻ്റെ സാരം നമുക്കൊന്ന് മനസ്സിലാക്കാം. അള്ളാഹു തആല പറയാണ്, തീർച്ചയായും നാം അവന് വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു. എന്നിട്ട് ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാകുന്നു, അല്ലെങ്കിൽ അവൻ നന്ദി കെട്ടവനാകുന്നു. അപ്പോൾ ഈ ആയത്ത് വെച്ച് നാം നമ്മുടെ ഈ ബിസ്മിയിലെ പ്രവർത്തനം ഓരോന്നും പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അള്ളാഹു തആല പറഞ്ഞതുപോലെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു തആല പല ആവർത്തി ഖുർആനിൽ പരാമർശിച്ചതുപോലെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഞങ്ങൾ ഒരാഴ്ച മുമ്പ് വയനാട് ഗൂഡല്ലൂർ ഭാഗത്തേക്ക് ഒരു 6 കുടുംബങ്ങളെ സന്ദർശിക്കാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ചു. ഇതിരിക്കുന്ന സഹോദരിയുടെ അടുത്ത് പോയപ്പം ചെറിയ കുഞ്ഞ്, 4 മാസമായിട്ടുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞാൻ കുട്ടികളോട് പറഞ്ഞു ചെയ്ത്, ഇങ്ങനൊന്നും കുട്ടികൾ ചിരിക്കണേ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളത്. കാരണം ഞങ്ങൾ ചെന്ന് തൊട്ടിലേന്ന് ആ കുട്ടി ഇങ്ങനെ കൈ കാട്ടിയപ്പോൾ എന്നെ ചിരിയോട് ചിരിയാണ്. ചിരിച്ചിട്ട് പിന്നെ കുട്ടീനെ അവിടെ വെക്കാനും തോന്നണില്ല, കൊണ്ടുപോരാനും പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒരവസ്ഥ. കുട്ടി ചിരിച്ചിട്ട് ചിരി നിർത്തണില്ല. അങ്ങനെയാണ് എടുത്ത് കാക്കൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പം കാക്ക കുട്ടിയെ കാണുകയും പിന്നെ ആ അമ്മേൻ്റെ അടുത്ത് ആ കുട്ടിയെ ആക്കി കൊടുത്തപ്പം ഉമ്മാക്ക് നമ്മളോട് ഓരോ കാര്യം പറയുമ്പോഴും, കാരണം ആ സഹോദരന് വീടില്ല, സഹോദരിക്ക് വീടില്ല, വാടകക്കാണ് താമസിക്കുന്നത്. വാടകൻ്റെ ആള് പിന്നെ 2 മാസത്തെ വാടക കൊടുക്കാനുള്ളൊരവസ്ഥയിലാണ് ആ സഹോദരൻ മരണപ്പെടുന്നത്. അപ്പോൾ മരിച്ചപ്പം നമുക്കങ്ങനെയാണല്ലോ, ആർക്കെങ്കിലും ഒന്ന് കൊടുക്കാണ്ടെങ്കിൽ അല്ലെങ്കിൽ വാടക ആയാലും കട ആയാലും എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കുമല്ലോ. അങ്ങനെ ആ സഹോദരിയുടെ ഉമ്മ ഈ വാടകൻ്റെ ആ മുതലാളിയെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, വാടക തരട്ടോ എന്ന് പറഞ്ഞപ്പോൾ സഹോദരൻ പറഞ്ഞെന്താ, ആയിക്കോട്ടെട്ടോ എന്നാ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഭർത്താവ് മരിച്ച് ഇദ്ദയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വാടക തരട്ടോ എന്ന് പറയുമ്പം അത് വേണ്ട എന്നുള്ളൊരു അർത്ഥത്തിലൂടെ സംസാരിക്കാതെ അപ്പോഴും ഇവർക്ക് പ്രയാസം എന്താണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ വാടക കൊടുക്കാനുള്ള ക്യാഷും കൊണ്ട് ആ സഹോദരിയുടെ കയ്യിൽ കൊടുക്കാനും വേണ്ടി അങ്ങോട്ട് എത്തണത്. അപ്പം അത് കൊടുത്തതോടുകൂടി എന്താണ്, അവർക്കതൊരു ആശ്വാസമാണ്, ആ വാടക കൊടുക്കാൻ കിട്ടിയല്ലോ എന്നുള്ളത്. അതൊക്കെ എന്താ അറിയോ, നമ്മൾ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ള അവസ്ഥയിൽ നിൽക്കണ നമുക്ക് പെട്ടെന്ന് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ആ അനുഭവം അനുഭവിക്കുമ്പോൾ ഒരു വാടക നമ്മളെ വീട്ടിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വേറുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഓടുമ്പോൾ ഇത് ഭക്ഷണം പിന്നെ നമ്മളെന്താ ചിന്തിക്കുക, വയറിൻ്റെ കാര്യത്തിനാണ് മനുഷ്യന്മാർ ഓടുന്നതെന്ന് ചിന്തിക്കുക. പക്ഷേ ഒരു കടന്നുറങ്ങാനും ഒരു അത്താണി ഇല്ലാത്തവരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിലേറെ ഇമ്പോർട്ടൻറ്റ് ആ ഒരു ഒന്ന് ആ കുട്ടികളെയും വെച്ച് ഒന്ന് തല ചായ്ക്കാനുള്ളൊരിടം എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടേ ഒരു ഭക്ഷണം അവരുടെ വീട്ടിൽ ചിലപ്പോൾ തീ മൂട്ടിയിട്ടുണ്ടാവില്ല, പക്ഷെ അവരുടെ പ്രശ്നം എന്തേക്കാരം ഭക്ഷണം ആവൂല അവിടെ. അവരുടെ പ്രശ്നം എന്തേക്കാരം വാടക എന്നുള്ളതേക്കാരം. അത് ഏറ്റവും വലിയ ഗൗരവം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അതിലൊരു നമ്മൾ പോയതിൽ ഗൾഫിൽ നിന്ന് മരിച്ച സഹോദരൻ്റെ പിന്നെ ഭാര്യയ്ക്ക് 3 കുട്ടികളാണ്. അതിൽ അവർ ചെലവിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട്, വീടൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടായിട്ട് എന്താ ചെയ്യാന്നറിയില്ല എന്നുള്ള നിലക്കാണ് അവർ സംസാരിച്ചത്. അതേപോലെ അതിൻ്റെ അടുത്ത് തന്നെ തറവാട് വീട്ടിൽ താമസിക്കുന്ന ഒരു കുട്ടി, കുറേ മൂത്തച്ഛന്മാരും ഇളച്ചന്മാരും ഒക്കെ ഉള്ളൊരു വീട്. ആ വീട്ടിൽ പിന്നെ ഈ സഹോദരി കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞെന്താ, എൻ്റെ കുട്ടികളെയും കൊണ്ട് നിൽക്കുക, ഒരു ഒറ്റ റൂം കിട്ടിയാൽ മതി, പട്ടിണി കിടന്നാലും നമ്മളെ കുട്ടികളെയും കൊണ്ട് നിൽക്കാലോ, ഇവിടെ അന്നേ ഇവിടെ നിൽക്കുകയാണ്, എല്ലാവരും കൊണ്ടും മക്കളെ കൊണ്ട് നിൽക്കാനുള്ളൊരു കടക്കാനും സ്ഥലമില്ല എന്നുള്ളൊരു പ്രയാസമാണ് ആ സഹോദരി അതും പറഞ്ഞത്. അതേപോലെ വേറൊരു സഹോദരി 3 കുഞ്ഞുങ്ങളവർക്ക് വീടുണ്ട്, ഈ ആനൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അവിടെ ഈ 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ, ചെലവിൻ്റെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ബിസ്മി എന്നുള്ളൊരു സംഭവം ഉണ്ട് എന്നുള്ളത് കേട്ടത്. കേരളത്തിൽ വന്ന് ജോലിയായിരുന്ന ഭർത്താവിനപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നാണ് മരിച്ചതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത്തരം അങ്ങനെ 5-6 കേസാണ് ഞങ്ങൾ അന്ന് പോയത്, ഒക്കെ വിധവകളായിട്ടുള്ള സഹോദരി. അതുപോലെ തന്നെ നമ്മൾ ഈ ഇദ്ദരിക്കണ സഹോദരിമാരുടെ അടുത്ത് പോകുമ്പോൾ നമ്മളൊരു ഭർത്താവാണ് മരിച്ചു കഴിഞ്ഞാൽ ആ സഹോദരിമാർക്ക് അവിടെ ഒരു എന്താ പറയുക, അവരുടെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു ബിഗ് സീറോ ആണ്. ഒന്നായിട്ടൊരു ശൂന്യതയാണ് അവരുടെ മനസ്സുണ്ടാകുക. കാരണം എന്താ, ഭർത്താവാണ് മരിച്ച് ഇനി എന്ത് എന്നുള്ള ആ ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ കുട്ടികളെയും കൊണ്ട്. കാരണം സ്വന്തം നമ്മൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാൽ ഈ ഇതിരിക്കുന്ന സഹോദരിമാരെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട എന്താ വെച്ചാൽ ഒരിക്കലും അവർ അവരെ പറ്റി ചിന്തിക്കണില്ല എന്നുള്ളതാണ്. അവരെ പറ്റി ചിന്തിച്ചിട്ടല്ല അവർക്കുള്ള യാതി. ഈ ഇതിരിക്കുന്ന സഹോദരിമാരുടെ മനസ്സിൽ വരുന്ന ഒരു ആദി എന്ന് വെച്ചാൽ 2ഓ 3ഓ 4ഓ കുഞ്ഞുങ്ങളെ ഇക്കാരം. ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാ നോക്കുന്ന, പല ആളുകളും ആ സാരല്ലിട്ടടി, ഓ മരിച്ചില്ലേ സാരല്ലിട്ടോ എന്ന് പറയാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ ബിസ്മിയുടെ ഒരു കൂട്ടുപിടുത്തം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു പ്രശ്നമാക്കണ്ട, കുട്ടിയെ ഞങ്ങൾ നോക്കും, നിങ്ങളെ കാര്യം ഞങ്ങൾ ഏറ്റ് എന്ന് പറയാനുള്ള, അത് പറയണത് മാത്രമല്ല, ഈ സഹോദരിമാരടുത്ത് പോയിട്ട് ഒന്ന് കൂട്ടിപ്പിടിക്കുമ്പം അവർക്കുണ്ടാകുന്ന ഒരു എനർജി ഉണ്ട് ജീവിക്കാനുള്ള. അതുവരെ ജീവിക്കണോ മരിക്കണോ, നമ്മൾ എത്രയോ സഹോദരിമാർ പറഞ്ഞാൽ നമ്മൾ ബിസ്മിയിൽ തന്നെ കേട്ടിട്ടുണ്ട്, ജീവിക്കുകയാണോ മരിക്കുകയാണോ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പോണ ഒരു സിറ്റുവേഷനാണ് പിന്നെ ഇദ്ദ എന്ന് പറഞ്ഞ പീരീഡ്. അപ്പോഴാണ് നമ്മളവിടുന്ന് പോണ സഹോദരിമാർ അവരെ കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ ഒരു പ്രശ്നമില്ല, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബിസ്മിക്ക് വന്നോണ്ടി, ബിസ്മി നിങ്ങളെ കൂടെ ഉണ്ടാവുമെന്ന് പറയുമ്പോഴേ ആ ഒരു ആസ്വാദനം, ആ ഒരു സമാധാനം കിട്ടണത്. മൂന്ന് കുടുംബം, അതായത് ഇവിടുന്ന് കുട്ടിമോൾ വിളിക്കുകയാണ്, പിന്നെ നിങ്ങളവിടെ ഉണ്ടോ, ഞങ്ങൾ ആ വഴിക്ക് പോകുമ്പം ഞങ്ങൾ ചിലപ്പോൾ അതിൽ വരും എന്ന് പറയുമ്പം നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു വീട്, ഒരു സഹോദരൻ്റെ വീട് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരും അടുത്താണെങ്കിൽ മൂന്ന് പേരെങ്കിലും അവിടെ നിന്ന് കാണാലോ എന്ന് പറയണം. അപ്പം നമ്മൾ ഇവിടുന്ന് എത്തുന്നതിൻ്റെ മുമ്പ് ആ സഹോദരി, ഒരു സഹോദരിയുടെ വീട്, മറ്റു രണ്ട് സഹോദരിമാരും ഒരു വീട്ടിൽ അവിടെ നിൽക്കുകയാണ്. ചെറിയ മൂന്ന് കുട്ടികളെ കൊണ്ട്, എല്ലാവർക്കും മൂന്നീച്ച കുട്ടികളുണ്ട്, ആ മൂന്ന് കുടുംബത്തിന് മൂന്നീച്ച കുട്ടികളുണ്ട്. രണ്ടാളെന്ന് പറയുകയാണെങ്കിൽ കാക്കവിടെ സൂചിപ്പിച്ചതാണ്, ഒരു ദിവസം അയൽവാസികളാണ്, ഒരു ദിവസം ഒരാൾ ഗൾഫിൽ മരിക്കുന്ന അതേ സമയത്ത് തന്നെ നാട്ടിൽ അയൽവക്കത്ത് തന്നെ വേറെ സഹോദരൻ കൂടി മരിക്കുകയാണ്. അപ്പോൾ ഇവർ നമ്മൾ വീട്ടിൽ പോയി, ഞാനും കുട്ടിമോളും കാതറാക്കിയും വീട്ടിൽ പോയി കണ്ട്, കാക്ക കുറച്ചൊരു കയറ്റത്തിലാണ് അവരുടെ വീട്, അങ്ങോട്ട് കാക്ക കയറാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ ഒരു അടിയിൽ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് അവിടെ വന്ന് അവരെ കാണാൻ കാക്ക അവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പം ആ മക്കൾ ഓടിച്ചാടി മക്കൾ വരുന്നൊരു രംഗമുണ്ട്, ഭയങ്കര സന്തോഷത്തോടു കൂടി. കാരണം അവർക്ക് പിതാവ് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവരോട് അവരുടെ മാതാക്കൾ പറഞ്ഞ് നമുക്ക് പിന്നെ നമ്മളെ കാണാൻ, നമ്മളെ സഹായിക്കാൻ കൊണ്ടോട്ടിയിൽ നിന്ന് അവിടെ, അതായത് അവിടെ അവർ നമ്മളങ്ങോട്ട് പറയുന്നത് കേരളം കേരളം എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ആ കുട്ടികൾക്കൊരു പ്രതീക്ഷ ഉണ്ട് അവരുടെ കണ്ണുകളിൽ, ഞങ്ങളെ കാണാനും ഞങ്ങളെ കാര്യങ്ങൾ കേൾക്കാനും ഞങ്ങൾക്കൊരു അത്താണിയായിട്ടുള്ളവരാണ് ഈ വരുന്നത് എന്നുള്ള ആ ഒരു പ്രതീക്ഷ. കാക്കാനെ കാണാൻ വന്നപ്പോൾ ആ കുട്ടികൾ ഓടി വരികയാണ്, ഞങ്ങൾ വേക്കിൽ വരുമ്പോൾ ആ കുട്ടികൾ മുന്നിൽ ഓടുകയാണ്. ആ കുട്ടികളെ കണ്ണിൽ കാണുന്ന ആ പ്രതീക്ഷ നമ്മളങ്ങനെ വളരെ വിഷമം തോന്നും നമുക്ക്. കാരണം മക്കളെന്ന് പറയുകയാണെങ്കിൽ പിതാക്കന്മാർ നഷ്ടപ്പെട്ട് അവർക്കൊരു അത്താണിയായിട്ട് മാറാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്.
ഇങ്ങോട്ട് കാക്കാൻ്റെ അടുത്ത് വന്ന് അവർ ഓരോരുത്തരായിട്ട് സലാം പറഞ്ഞ് കാക്കാണ്ട് അവരുടെ കാര്യങ്ങൾ കാക്കാണ്ട് പറയുമ്പോൾ അവരുടെയൊക്കെ മനസ്സ് എന്തൊക്കെയേ നിറഞ്ഞ് ടെൻഷനോട് കൂടി നിറഞ്ഞു നിന്നിരുന്ന മനസ്സൊക്കെ കാക്കാൻ്റെ അടുത്ത് കാക്കാൻ സംസാരിച്ചപ്പോൾ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ അവസ്ഥകളൊക്കെ പറഞ്ഞപ്പം പൊട്ടുകയാണ്, കരഞ്ഞുകൊണ്ടാണ് സഹോദരിമാർ പറഞ്ഞത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് ആ കാര്യം അങ്ങോട്ട് അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകുമ്പം വളരെ സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ബിസ്മിയിലേക്ക് വരാം, ബിസ്മി എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്യാം എന്ന് പറയുമ്പോഴുള്ളൊരു ആശ്വാസം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ജീവിതം എന്ന് പറയുന്നത് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മക്കൾ എന്നുള്ളതൊരു തടസ്സമായിട്ട്, മക്കൾ എന്താ മക്കളെ നോക്കുക എന്നുള്ളത് എന്ത് എന്ന് ആ ഒരു തടസ്സമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, അതിനുള്ള ശേഷിയില്ല, തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അതിനെന്താ മാർഗം എന്നുള്ളത് കാണിച്ചുകൊണ്ട് ബിസ്മി അവരുടെ അടുത്തെത്തണം എന്നുള്ളതാണ്. അതേപോലെ കഴിഞ്ഞ ആഴ്ച നമുക്ക് മുന്തിരി ഉണ്ടായിരുന്നല്ലോ. ഈ മുന്തിരി എല്ലാ കുട്ടികളും ഇങ്ങനെ വാങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി ഒരു ഉമ്മി വാങ്ങിയാണ്ട് മുന്തിരി വാങ്ങിയിട്ട് ഇങ്ങനെ പോവുകയാണ്. പോയപ്പം കഴുകാതെ ആ കീസ് നിർത്താണ്ട് ഈ കുട്ടി ഇങ്ങനെ തിന്നാൻ നോക്കുന്നുണ്ട്. ഒന്ന് തിന്നിട്ടുണ്ട്, പിന്നെ അമ്മ പറയണ്ടേ വീട്ടിൽ പോയിട്ട് തിന്ന, വീട്ടിൽ പോയിട്ട് തിന്ന എന്ന് പറഞ്ഞാണ്ട് അമ്മ കൊണ്ടുപോവുകയാണ് കുട്ടിനെ. അപ്പോൾ ഞാൻ പറഞ്ഞ സഹോദരിയോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് കഴുകി കൊടുത്താളി, കൊടുത്തിട്ട് പോകാന്ന്. അപ്പോൾ ആ കുട്ടി ആ അമ്മാരുന്ന ആ കീസ് വാങ്ങിയാണ്ട് പൈപ്പിൻ്റെ അടുത്തേക്ക് ഒരു ഓട്ടോ ഓടിയാണ്, ഭയങ്കര സന്തോഷത്തോടു കൂടി. ഇതൊക്കെ എന്താ അറിയോ, ആ കുട്ടിക്ക് ആ മുന്തിരി ഇവിടെ തിന്നാനേ ഒരു സമ്മതം കിട്ടിയപ്പോൾ ആ കുട്ടീൻ്റെ ഒരു മുന്തിരിയല്ലേ, നമ്മൾ വിചാരിച്ച ഒരു മുന്തിരിയല്ലേ, അതിപ്പോൾ എന്താന്നുള്ളത്. പക്ഷെ ഒരു വാപ്പില്ലാത്ത കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ആ മുന്തിരി ചിലപ്പോൾ വാങ്ങിക്കൊടുക്കാൻ കഴിയോളന്നില്ല. അപ്പോൾ ഇത് ഇവിടെ നിന്ന് കിട്ടുമ്പോഴുള്ള സന്തോഷമാണ് നമ്മളാ കണ്ടത്. അപ്പം ഞാനിവിടെ ഓതി വെച്ച ആയത്തിൽ നമ്മൾ പറഞ്ഞു തീർച്ചയായും നാം അവന് വഴി കാണിച്ചു കൊടുത്തിരിക്കുന്നു, എന്നിട്ട് ഒന്നുകിൽ അവൻ നന്ദിയുള്ളവനാവും അല്ലെങ്കിൽ നന്ദി കെട്ടവനാവുന്നത്. അള്ളാഹു താല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ ഓരോന്നിനും നമ്മൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. അപ്പം നമുക്ക് തന്ന ആരോഗ്യം, നമുക്ക് തന്ന ഒഴിവ് സമയം, ഇതൊക്കെ എന്താണ് നമുക്ക് ബിസ്മിക്കും വേണ്ടി ഇതേപോലെ ഫീൽഡിൽ പോയി നമ്മൾ ബിസ്മിക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനൊക്കെ നമ്മളെന്താണ് അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആ അർത്ഥത്തിൽ നമ്മളെ ബിസ്മിയെ കാണുകയും നമ്മൾ ബിസ്മിയിൽ വളരെ ആത്മാർത്ഥതയോട് കൂടി നമ്മളെ സ്വർഗത്തിന് വേണ്ടി, നമ്മളെ പരലോകത്തിന് വേണ്ടി, നമ്മളെ റബ്ബിനെ കണ്ടുമുട്ടാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു താല നമ്മെല്ലാവരെയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.